ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നാളെ ഞങ്ങളുടെ കുടുംബക്കാവിലെ പൂജയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ വീട്ടുകാരെല്ലാവരും കൂടെ തലേ ദിവസം കുരുത്തോല കെട്ടുവാണ്. അതുപോലെ തന്നെ കഞ്ഞിയും അസ്ത്രവും വെക്കണമെന്നുള്ള പ്ലാൻ ഉള്ളത് കൊണ്ട് തലേ ദിവസം തന്നെ ഞങ്ങളെല്ലാം അരിഞ്ഞു വെക്കുവാണ്. എല്ലാ വർഷവും മകരമാസം ആയില്യത്തിനാണ് ഈ പൂജ നടത്താറുള്ളത്.
ഇതിന് ഇത് ഇരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഇതിങ്ങനെ നോക്കിയിട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
പിള്ളേർ സെറ്റെല്ലാം ഇരുന്ന് കളിക്കുകയാണ്. രാവിലെ പൂജയൊക്കെ തുടങ്ങിയപ്പോൾ തന്നെ കഞ്ഞിയും വസ്ത്രമൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോഴത്തേക്കിന് എല്ലാവർക്കും കഴിക്കാൻ പാകത്തിനാവണ്ടേ, അതുകൊണ്ട് നേരത്തെ തന്നെ അവർ കഞ്ഞി ഇട്ടു. കുടുംബത്തിലെ എല്ലാവരും ഉണ്ടായിരുന്നു. ഇന്നൊരു ദിവസമാണ് എല്ലാവരും കൂടെ കൂടുന്നത്.
ഇത് കണ്ടോ?
പൂജ നടക്കുന്നത് കൊണ്ട് പിള്ളേർ സെറ്റ് ബോറടിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും ചാടാനും എടുക്കാനും ഒന്നും പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഒരിടത്ത് പിടിച്ചിരുത്തിയപ്പോഴത്തേക്കിനും അവർ കുറേ നേരം കഴിയുമ്പോൾ ബോറടിച്ചു. അങ്ങനെ ബോറടി മാറ്റാൻ ഇവർ തന്നെ കണ്ടുപിടിച്ചൊരു വഴിയാണിത്, കാണിക്ക വഞ്ചി നിറയ്ക്കുക എന്നുള്ളത്. അങ്ങനെ വരി വരിയായി വന്ന് ഇവർ കാണിക്ക വഞ്ചി നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ കൈ പൈസ ഇല്ലാത്തത് കൊണ്ട് ഇവർ ഓരോരുത്തരുടെ കൈ നടന്ന് പൈസ ചോദിക്കുകയാണ്. പെൺപിള്ളേർ രണ്ടുപേരും വഞ്ചി നിറയ്ക്കാൻ സമ്മതിക്കാത്തത് കൊണ്ട് ഇവന് ദേഷ്യം വന്നപ്പോൾ ഇവനെ വഞ്ചിയോടെ ഇങ്ങ് കൊണ്ടുപോകുന്നു. അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞ് തിരുമേനി പ്രസാദവും തീർത്ഥവും ഒക്കെ തന്നു. എങ്കിൽ പോലും ഇവിടുത്തെ അടി തീർന്നിട്ടില്ല. ഇവിടെ മുട്ടൻ അടിയാണ്.
കുഞ്ഞാറ്റ നീ മാറിക്കടി കുഞ്ഞാറ്റെ.
ഇട് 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 തരാം. ഇട് മോനെ, തരാം. അത് ഇട്. ഇട് ഇട്, അതിട്.
നീലു ഇടാതെ.
അവസാനം അത് പിച്ചും മാന്തും തള്ളിലും തീർന്നു.
ഇടേ മോൻ വേറെ.
എത്ര ഇട്ടിട്ട് ഇവർക്ക് മതിയാവുന്നില്ല. ഇവർ ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ മത്സരം പോലെ പൈസ മേടിച്ചതിനകത്ത് കൊണ്ടിടുവാണ്.
അല്ലിയിടട്ടെ, അല്ലിയിടട്ടെ. കുഞ്ഞിട്ടല്ലോ, കുഞ്ഞിട്ടല്ലോ.
തിരിച്ച് തിരിച്ച് തിരിച്ച്.
അഞ്ച് അഞ്ച് അഞ്ച്.
എന്തൊരു അഭിനയമാണെന്ന് നോക്കിക്കേ. അതിനകത്ത് ഒരു തുള്ളി കഞ്ഞിയില്ല. എങ്കിൽ പോലും ഇവർ അഭിനയം കണ്ടാൽ തോന്നും അതിനകത്ത് കഞ്ഞിയില്ലാന്ന്. അങ്ങനെ നമ്മുടെ കഞ്ഞി വിളമ്പാൻ സമയമായി.
ഇടയ്ക്കില്ലേ ഇതോ? ആ തിന്നില്ല. ആ കൊട്ടിക്കോ. ആദി ആദി കൊട്ടിക്കോ. അവനിങ്ങനെ കുത്തി നിർത്തി കൊടുക്ക.
അവസാനം വഞ്ചി മാറി ഇവിടായി മത്സരം.
അത് കുഞ്ഞിന്റെയാ.
ഇന്നത്തെ വീഡിയോ ഒരു കുട്ടി ബ്ലോഗായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. ശരി, ടാറ്റാ, ബൈ ബൈ.